ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി പിന്നെയും വീഡിയോ ചെയ്തിട്ട് ഫുള്ള് റീൽസിലാണ്. അപ്പോൾ ഇന്ന് ഞാൻ എനിക്ക് ചെക്കപ്പിന് പോകേണ്ട ദിവസമാണ്. മാസത്തിൽ രണ്ട് ദിവസം ഉണ്ടാവും നമുക്ക്. അതിൽ ഏതെങ്കിലും ഒരു ദിവസം പോവാം, രണ്ടാം ശനി നാലാം ശനി. അപ്പോൾ ഇന്ന് ഞാൻ പോയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായി. അപ്പം എന്തോ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഈ മാസം പോയി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാണിച്ച് വന്നിട്ട് കടയിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരത്തെ പോവാണെങ്കിൽ വേഗം വരാമല്ലോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇറങ്ങിയതാട്ടോ. അപ്പോൾ ബസ് ഉണ്ടോയെന്നറിയില്ല. അഞ്ച് അമ്പ അമ്പതിനൊരെണ്ണം ഉണ്ടായിരുന്നു. അത്ര രാവിലെ പോകാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ പോയില്ല. മഴയായിരുന്നു. അപ്പോൾ ഇറങ്ങി ഇരുട്ടായതുകൊണ്ട് ഇറങ്ങി പോകാൻ വയ്യാത്തത് കൊണ്ട് പോയില്ല. ഇനിയിപ്പോൾ ആറേകാലിനൊരു ബസ് പോയി നോക്കട്ടെ. ബസ് കിട്ടുകയാണെങ്കിൽ അതിന് പോകാമല്ലോ. അപ്പോൾ അധികം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോകല് കേട്ടോ. ഇടയ്ക്ക് മോ മക്കൾ വരലുണ്ട്. ഇന്ന് പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ തന്നെ ഒറ്റയ്ക്ക് പോയി വരാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കടയിൽ കയറുമല്ലോ. അപ്പോൾ നമുക്ക് കോളേജിലൊന്ന് പോയിട്ട് വരാമല്ലേ. കാലായാൽ ഞമ്മക്കിവിടെ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഇറക്കം. കാരണം ഈ കുത്തുകല്ലുകളല്ലേ, ഇതെല്ലാം മഴ പെയ്ത് നനയുമ്പോഴേക്ക് ഇതുണ്ടോ പായൽ പിടിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നടുവും കയ്യും കാലും ഒന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും ഇതിലൊക്കെ നീറ്റുകക്ക വാങ്ങിയിടേണ്ടി വരും, അല്ലെങ്കിൽ തെന്നൽ കൂടുതലായിരിക്കും. ഇതാ ഇപ്പം തന്നെ വീണാൻ, അയ്യോ തെന്നി തുടങ്ങിയിട്ടുണ്ട്. ചെരുപ്പൊന്ന് കിട്ടിയില്ലെങ്കിൽ സ്ലിപ്പായി അങ്ങ് പോകും. ഈ സ്ഥലത്തിൻ്റെ ഉടമ, അതായത് ഈ താഴത്തെ വീട്ടുകാർ, ഇതിലെ അവരും കൂടെ കുറച്ച് സ്ഥലം മുകളിലോട്ട് കൊടുക്കുക, അതിലെ വഴി റോഡ് വെട്ടാന്നൊക്കെ പറഞ്ഞായിരുന്നേ. പിന്നെ എന്തോ പെട്ടെന്ന് അവർ മാറ്റി പറഞ്ഞു, അവർ കൊടുക്കൂലെന്ന്. പഞ്ചായത്ത് എന്നിട്ട് റോഡൊക്കെ പാസ്സാക്കിയതായിരുന്നു. പിന്നെ അവർ കൊടുക്കൂലെന്ന് പറഞ്ഞുകൊണ്ടിപ്പോൾ നമുക്ക് ഈ വഴി തന്നെയുള്ളൂ. അവർ നല്ല മനസ്സ് കാണിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മുകളിലോട്ട് റോഡുണ്ടാവും, ഇല്ലെങ്കിൽ നമ്മൾ ഈ വഴി കൂടെ തന്നെ നടക്കണം. അപ്പം ഞാൻ ബസ് കാത്തിക്കാണ് കേട്ടോ. നമുക്കിവിടെ എന്താ പറയുക, റോഡ് പണി കണ്ടോ, എത്ര കാലമായെന്നറിയോ ഈ റോഡ് പണി തുടങ്ങിയിട്ട്, ഇതുവരെ അത് കഴിഞ്ഞില്ല. ഇപ്പോൾ പാലവും കൂടെ പൊളിച്ചിട്ടേ കൊണ്ട് ഇതിലെ ബസ് കുറവാണ്. രണ്ട് മൂന്ന് പ്രൈവറ്റ് ബസ്സേ ഉള്ളൂ. അവർ ഓരോ ടൈം ഉണ്ട്, ആ ടൈമേ ഉണ്ടാവുള്ളൂ. അല്ലാത്തപ്പോൾ ഒരു വണ്ടി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വന്നിങ്ങനെ നിൽക്കുക തന്നെ. പിന്നെ ആരെങ്കിലുമൊക്കെ അറിയുന്ന ആരെങ്കിലുമൊക്കെ സ്കൂട്ടിയോ ഓട്ടോയോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ കയറി പോകാമെന്ന് വിചാരിച്ചു. ഇന്നിനിപ്പോൾ ഏതാ ബസ്സുള്ളതെന്നൊന്നും അറിയില്ല. കുറച്ച് നേരം നിന്ന് നോക്കിയിട്ട് എന്തെങ്കിലും വണ്ടി കിട്ടുമോ നോക്കാം. ഇല്ലെങ്കിൽ പിന്നെ നമ്മളിവിടുന്ന് കുറച്ച് അങ്ങോട്ട് ഞാൻ ആദ്യമൊക്കെ നടന്നുകൊണ്ടിരുന്ന പുന്നക്ക റോട്ടിലേക്ക് നടക്കണം ഒരു പത്ത് മിനിറ്റ്. അവിടെ ചെന്നാൽ അതുപോലെ അതിലാണ് K S R T C ഒക്കെ പോകുന്നത് പുല്ലാമ്പാറയ്ക്ക്. അപ്പോൾ അത് വല്ലതും കിട്ടും. നോക്കാം വല്ല വണ്ടിയും കിട്ടുമോന്നല്ലേ. വേറെ ഇപ്പോൾ ഒരു ചേട്ടൻ മുന്നോട്ട് വന്ന് ഇതിൽ വന്നപ്പം ഞാൻ ചോദിച്ചു, ഇപ്പം ഇതിവിടെ ബസ്സുണ്ടോന്ന്, ഈ സമയത്ത് നമ്മൾ പോയിട്ടില്ലല്ലോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഇപ്പം സമയം ഈ സമയത്ത് ബസ്സില്ല, പുന്നക്ക റോട്ടിൽ പോയി നിന്നാലേ ബസ്സുള്ളൂ എന്ന്. ആ ചേട്ടൻ എന്നിട്ട് എൻ്റെ മുന്നിൽ പോയി. അപ്പം ഞാനും വിചാരിച്ചു ഇനി വെറുതെ ഇവിടെ നിന്ന് സമയം കളയണ്ടല്ലോ, അപ്പോൾ പുന്നക്ക റോഡിലേക്ക് നടക്കാമെന്ന്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മഴ പെയ്യാൻ തുടങ്ങി. പിന്നെ ഇത്രയും നേരം ചെറിയ ഇങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. അവിടെ എത്തുമ്പോഴേക്കും മൊത്തം നനഞ്ഞു കുളിക്കുമെന്ന്.
പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പം നമ്മൾ കോളേജിലെത്തിയിട്ടോ. ബസ് ഇറങ്ങി ഞാൻ ഇനി നം രാവിലെ ആയതുകൊണ്ട് ചിലപ്പോൾ അവിടെ ക്യൂ നിൽക്കേണ്ടി വരും. അപ്പോൾ പോയി നോക്കട്ടെ. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മുടെ പിന്നെ അത്യാഹിത വിഭാഗം ഇങ്ങോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കാഷ്വാലിറ്റി പിന്നെ എമർജൻസിയൊക്കെ ഇവിടെയാണ് ഇന്നാൾ തീപിടുത്തമോ എന്തോ ഇതൊക്കെ ഉണ്ടായത്. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങാണ് നമ്മുടെ കാർഡിയോളജി. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. പുറത്ത് ദാ ഇത്രയും ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. ഇത് ടോക്കൺ എടുക്കാൻ നിൽക്കുന്ന ക്യൂ ആട്ടോ. ആദ്യം അവർ ടോക്കൺ തരും. ആ ടോക്കൺ എടുത്തിട്ട് നമ്മൾ ഉള്ളിൽ കയറ്റുള്ളൂ. പിന്നെ ഉള്ളിൽ പോയിട്ട് പിന്നെ നമുക്ക് ബുക്കിൽ സീല് വെച്ച് തരാൻ നമ്മൾ വീണ്ടും അവിടെ ക്യൂ നിൽക്കണേ. അപ്പോൾ അതാ എനിക്ക് ടോക്കൺ കിട്ടിയിട്ടോ. നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ ടോക്കണാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇപ്പം നൂറ്റി അറുപതെട്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളെ വിളിക്കാതെ എന്നെ വിളിച്ചിട്ടോ. അപ്പോൾ ഞാൻ പോട്ടെ. ഞങ്ങൾ ഡോക്ടറെ പിന്നെ ഉള്ളിൽ പോയി സീലൊക്കെ വെച്ച് ടോക്കണൊക്കെ എടുത്ത് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത്. അതൊന്നും വീഡിയോ പിടിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ തന്നെ പിടിക്കാവുന്നത് കൊണ്ട് കൂടെ ആരുമില്ലല്ലോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരി ചേച്ചിനെ ഞങ്ങൾ കുറേ ആയി കണ്ടിട്ട് പുള്ളിക്കാരീനെ കണ്ട് ഞങ്ങൾ പുള്ളിക്കാരി ഞങ്ങളും കൂടെ ചായയൊക്കെ കുടിച്ച് പിന്നെ കാണിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതാ തിരിച്ചു പോകുന്നു. എനിക്ക് കടയിൽ പോരണ കൊണ്ട് പിന്നെ ഞാൻ ബാക്കിയുള്ളവരെയൊന്നും എടുക്കാൻ പറ്റില്ല. വേറെയും കുറേ ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. എൻ്റെ സ്ഥിരം നമ്മൾ എല്ലാ മാസവും പോകുമ്പോൾ കാണുന്ന എൻ്റെ മീനാദേവി ചേച്ചിയും ചേട്ടനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തിരക്ക് കാരണം ഞാൻ അപ്പോൾ എനിക്ക് വീഡിയോ പിടിക്കേണ്ട കാര്യം മറന്നുപോയി. അവർ അതുകൊണ്ട് അവരെ കിട്ടിയില്ല കേട്ടോ. എന്നിട്ട് പന്ത്രണ്ട് മണിക്കൊരു ബസ്സുണ്ട്. അപ്പോൾ വേഗം അതിന് പോരുകയാണെങ്കിൽ ഒരു മണിയാകുമ്പോഴേക്കും എനിക്ക് ഇവിടെ എത്താം, തിരുവമ്പാടി എത്താം. അപ്പോൾ കട തുറക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ വേഗം പോന്നു. എനിക്ക് കൃത്യം ആ ബസ് തന്നെ കിട്ടിയിട്ടോ, ഞാൻ വേഗം പോകുന്നതുകൊണ്ട്. അപ്പോൾ നമ്മൾ പോരുന്ന വഴിയിലൊക്കെ നല്ല മഴയായതുകൊണ്ടാണ് അതിൻ്റെ ഉള്ള തോടുകളൊക്കെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുക കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ കേട്ടോ. മഴക്കാലം പിടിച്ചല്ലോ അല്ലേ. പിന്നെ ജൂണാവാനൊന്നും ഇപ്പോൾ കാത്തു നിൽക്കില്ല. അതുകൊണ്ട് പുറത്ത് ഗ്ലാസ്സൊന്നും തുറക്കാൻ വയ്യ. നല്ല പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ഗ്ലാസ് അടച്ചിട്ടിട്ട് അതിലിരുന്ന് വീഡിയോ എടുത്ത്. അങ്ങനെ ഞാൻ തിരുവമ്പാടി എത്തി. ഞാൻ വരുന്ന വഴിക്ക് ശ്രുതിയിലൊന്ന് കയറി ചേച്ചീനെ, ചേച്ചി വിചാരിച്ചു ഞാൻ ലീവാന്ന്. അപ്പോൾ ഞാൻ ലീവല്ല, കടയിൽ കയറും പോകാമെന്ന് പറയാൻ വേണ്ടി കയറി. അപ്പം ഇത്രയൊക്കെയുള്ളൂ വീഡിയോ.